പതിവില്ലാതൊരു പോലീസ് ജീപ്പ് കണ്ടിട്ടാണ് കേട്ടോ കുഞ്ഞപ്പൻ ഈ പമ്മി പമ്മി പോകുന്നത്. ദേ ഈ കാണുന്ന വീട് കണ്ടില്ലേ, നമ്മുടെ വീടിന് തൊട്ട് ഓപ്പോസിറ്റ് ആണ്. അവിടെ രണ്ട് പഴയതെടുക്കുന്ന ആൾക്കാർ വന്നിട്ട് മോട്ടർ തല്ലിപ്പൊട്ടിച്ചെടുത്തോണ്ട് പോയെന്നേ. ഓണർ കേസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലും അവർ വന്നതാണ്. ഇതുപോലുള്ള ഒരു വീട്ടിൽ വരുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. ഈ ജോലി ചെയ്യുന്ന എല്ലാവരും ഇങ്ങനെയാണെന്നല്ല, പക്ഷെ ഇങ്ങനെയുള്ളവരും ഉണ്ട്. അടുത്ത പ്രശ്നം ദേ ഈ ഫ്ലൈ ഓവറിന്റെ അടിയിൽ കൂടി പോകുമ്പോഴുള്ള പേടിയാണ് ഗൈസ്. നമ്മുടെ എരമല്ലൂർ ചന്ദ്രൂർ ഭാഗത്ത് ഒരു അപകടം നടന്ന് നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. നമ്മുടെ കാറ് വർക്ക്ഷോപ്പിൽ നിന്ന് എടുക്കാൻ പോകുന്ന വഴിക്ക് ദേ ആ വണ്ടിയാണെന്ന് തോന്നുന്നു അവിടെ മൂടിയിട്ടിട്ടുണ്ട് കേട്ടോ ഇപ്പോഴും. അങ്ങനെ വണ്ടിയുടെ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് വണ്ടി കുട്ടപ്പനാക്കി എടുത്തു. കുറച്ചു നേരം ആ റോട്ടിൽ നിന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. തുമ്മലും ജലദോഷവും എല്ലാം ഒരുമിച്ച് അങ്ങ് വന്നു കേട്ടോ. റോഡ് പണി കാരണം എന്തൊരു പൊടിയാണ്. അങ്ങനെ അവിടെ നിന്ന് നേരെ ദേ ദോശക്കടയിലോട്ട് പോയി കേട്ടോ. കുഞ്ഞപ്പന് ദോശ വേണം അത്രേ. ദോശയും വടയും ചമ്മന്തി സാമ്പാറും എല്ലാം ഉണ്ടായിരുന്നു. ഊ, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കൂടെ നല്ല ചൂടുള്ള ചായയും. അപ്പൊ ആശ്വാസമായി. അപ്പോഴാണ് എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ വിളിച്ചു പറയുന്നത് തുറവൂർ ആശുപത്രിയിലെ അസ്ഥി വിഭാഗം ഡോക്ടർ ഉണ്ടോ എന്ന് ഒന്ന് തിരക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ ചായയും കുടിച്ച് കുഞ്ഞപ്പൻ അവിടെ നിന്ന് ഒരു ആൽപ്പലീബ മിഠായിയും വാങ്ങിച്ച് നേരെ ആശുപത്രിയിലേക്ക് എന്ന് അസ്ഥി വിഭാഗം ഡോക്ടർ എപ്പോഴാ ഇരിക്കണേന്ന് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് പറയുവാണേ അങ്ങനെ ഒരു ഡോക്ടറെ അവിടെ ഇല്ലെന്ന്. എങ്ങനെ ഇരിക്കാൻ?